അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും റാഹത്തല്ലേ? അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായി ഈ VOICE OF SHAFEEK BADRI എന്ന ഈ ചാനൽ നിങ്ങളിലൂടെ സഞ്ചരിക്കുകയാണ്. ചേർത്തു പിടിച്ചവർ, കൽബ് നിറച്ച് ദുആ ചെയ്തവർ എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നാമൊക്കെ ദുനിയാവിൽ കാലാകാലം ജീവിക്കുന്നവരൊന്നുമല്ല. അള്ളാന്റെ ഖുർആൻ പറഞ്ഞ എന്താ? കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, എല്ലാ ശരീരങ്ങളും മരണത്തെ രുചിച്ചറിയുമെന്ന് പരിശുദ്ധമായ ഖുർആൻ. അത് കുട്ടിയെന്നോ വലിയവരെന്നോ പണ്ഡിതനെന്നോ പാമരനെന്നോ ഡോക്ടറെന്നോ രോഗിയെന്നോ പോലീസെന്നോ കള്ളനെന്നോ ഒന്നും വകഭേദ വ്യത്യാസമില്ല. അള്ളാഹു അങ്ങനെ ഒന്നും നോക്കൂല. ആയുസ് തീർന്നാൽ അവൻ അവിടെ മരണപ്പെടുമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ. അങ്ങനെ മരിക്കുമ്പോ, നാമൊക്കെ മരണപ്പെടുമ്പോ നമ്മുടെ മയ്യത്ത് ആരാണ് കുളിപ്പിക്കുന്നത് എന്ന് നമുക്കറിയില്ല. ചിലപ്പോ നമ്മൾ പിണങ്ങിയിരിക്കുന്നവരായിരിക്കാം, ചിലപ്പോ നമുക്ക് ഇഷ്ടമില്ലാത്തവരായിരിക്കാം. അത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. അതുകൊണ്ടാണ് ആരോടും പിണങ്ങല്ലേ എന്ന് പറയാൻ കാരണവും. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ മയ്യത്ത് നമസ്കാരത്തിന് നേതൃത്വം കൊടുക്കുവാൻ അല്ലെങ്കിൽ മയ്യത്ത് നമസ്കരിക്കാൻ എത്ര പേരുണ്ടാകും? നമുക്കല്ല കണക്കുണ്ടോ? അള്ളാന്റെ റസൂൽ പറഞ്ഞു, 40 പേരൊരു മനുഷ്യനെ കുറിച്ച് നല്ലത് പറഞ്ഞാൽ ആ മനുഷ്യന് സ്വർഗമുണ്ടെന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ. ഉമ്മമാരെ, അപ്പമാരെ, ഈ പറയുന്ന ഞാനടക്കം കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കും, നമ്മളങ്ങ് മരണപ്പെട്ടു പോയാൽ നമ്മളെ കുറിച്ച് എത്ര പേര് നല്ലത് പറയും? ഓ, നന്നായി എന്നല്ലാതെ നല്ല മനുഷ്യനായിരുന്നു കേട്ടോ, നല്ല ഉമ്മയായിരുന്നു കേട്ടോ എന്ന് എത്ര പേര് നമ്മളെക്കുറിച്ച് പറയുമെന്ന് സ്വയം ഒന്ന് വിചിന്തനം ചെയ്യാൻ. ഹാസിബു ഖബ്ല അൻ തുഹാസബു. അള്ളാഹു നമുക്ക് വിചാരണയില്ലാതെ സ്വർഗത്തിൽ പോകാൻ ഭാഗ്യം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വഹാബത്തും പരിശുദ്ധമായ തബൂക്ക് യുദ്ധവേളയിലാണ്. അള്ളാഹിന്റെ റസൂൽ സ്വഹാബത്തും തബൂക്കിന്റെ യുദ്ധാനന്ത ഭൂമിയിൽ വല്ലാതെ ആവേശത്തോടെ ശത്രുക്കൾ ഇങ്ങനെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോ നസലുൽ അമീൻ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറന്നിറങ്ങി. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, നബിയേ, അള്ളാഹിന്റെ റസൂലെ, മഹാനായ മുആവിയത്ത് ബിൻ മുസ്നി റളിയല്ലാഹു തആല അൻഹു വഫാത്തായിട്ടുണ്ട്, മയ്യിത്ത് നമസ്കരിക്കണം. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഞാൻ തബൂക്കിലല്ലേ, മയ്യിത്ത് അങ്ങ് വിദൂരത്തല്ലേ, പിന്നെ എങ്ങനെയാണ് ഞാൻ മയ്യത്തിന് നേതൃത്വം കൊടുക്കുക? അള്ളാഹിന്റെ റസൂലിനോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, നബിയേ, അങ്ങ് മഹാനായ മുആവിയത്ത് ബിൻ മുസ്നി റളിയല്ലാഹു അൻഹുവിന് മയ്യിത്ത് നമസ്കരിക്കണമെന്ന് നിർബന്ധമാണ് എന്ന് അള്ളാഹ് അറിയിച്ചിട്ടുണ്ട്. അള്ളാഹിന്റെ റസൂൽ വീണ്ടും ചോദിച്ചു, എങ്ങനെയാണ് ജിബ്രീൽ, എങ്ങനെയാണ് കഴിയുക? അള്ളാഹിന്റെ റസൂലിനോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, അത് നിങ്ങൾ വിഷമിക്കേണ്ട, അതെന്റെ ഉത്തരവാദിത്തമാണ്. മഹാനായ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ചിറക് കൊണ്ട് ആ തബൂക്കിന്റെ മണ്ണിൽ അടിച്ചു എന്നാണ്. ഭൂമി അള്ളാഹു ചുരുട്ടിക്കൊടുത്തു. നബി തങ്ങൾക്ക് നിന്ന മയ്യത്ത് കാണാവുന്ന രീതിയിലാക്കി അള്ളാഹു ഭൂമിയെ ചുരുട്ടിക്കൊടുത്തു. അള്ളാഹിന്റെ റസൂലും സ്വഹാബത്തും മയ്യത്ത് നിസ്കരിച്ചിട്ട് തിരിഞ്ഞു നോക്കുമ്പോ ഒരു സഫിൽ 70,000 മലക്കുകൾ വെച്ച് അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബിയാകുന്ന മുആവിയത്ത് ബിൻ മുസ്നി റളിയല്ലാഹു അൻഹുവിന്റെ മയ്യത്ത് നമസ്കാരത്തിന് ഒരു സഫിൽ 70,000 മലക്കുകൾ വെച്ച് നിസ്കരിക്കാണ്. അള്ളാഹിന്റെ റസൂൽ ജിബ്രീലിനോട് ചോദിച്ചു, ജിബ്രീലേ, ഈ മനുഷ്യന് ഇത്രയും പ്രതിഫലം കിട്ടാൻ കാരണം എന്താ? അള്ളാഹിന്റെ റസൂലിനോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഈ മനുഷ്യനൊരു സൂറത്ത് പതിവാക്കുമായിരുന്നു. ഏതാണ് സൂറത്ത് എന്നല്ലേ? അതാണ് നമ്മളൊന്ന് പഠിക്കുന്നത്, സൂറത്തുൽ ഇഖ്ലാസ്.
ഉസ്താദ്, എനിക്ക് ഖുൽ ഹുവല്ലാഹി അറിയാവുള്ളൂ, മതി, അതിന്റെ മഹത്വമായി പറയുന്നേ. ഇൻഷാ അല്ലാഹ് എഴുതി വെച്ചോളിൻ. മഹാരഥന്മാർ പഠിപ്പിച്ചു തന്ന, നബിതങ്ങൾ പഠിപ്പിച്ച 17ഓളം നേട്ടങ്ങൾ സൂറത്തുൽ ഇഖ്ലാസ് പതിവാക്കുന്നവർക്ക്. നമുക്കറിയാം ഇഖ്ലാസ് അറിയാത്തവരാരും ഉണ്ടാവില്ല, ഉണ്ടോ? എന്നവർ വിശ്വാസിയല്ലെന്നാണ്. അള്ളാഹുവിന്റെ സൗന്ദര്യത്തെക്കുറിച്ച് വിശദീകരിക്കുന്ന ആ ഇഖ്ലാസ് പതിവാക്കുന്നവർക്ക് 70,000 മലക്കുകളുടെ സാന്നിധ്യമുണ്ട്. 17 വമ്പൻ നേട്ടങ്ങൾ കേട്ടോളിൻ. ഒന്നാമത്തത് ഖുർആനിന്റെ മൂന്നിലൊന്ന് ഓതിയ കൂലിയാണ്. അള്ളാഹിന്റെ റസൂൽ സ്വഹാബത്തിനോട് ചോദിച്ചു, സ്വഹാബ, രാത്രി നിങ്ങൾ കിടക്കപ്പായിലേക്ക് വന്ന മൂന്നിലൊന്ന്, ഖുർആനിന്റെ മൂന്നിലൊന്ന്, അതായത് 10 ജുസ് ഓതിയിട്ട് ഉറങ്ങാൻ പറ്റുമോ? സ്വഹാബത്ത് ചോദിച്ചു, നബി എങ്ങനെയാണ് സാധിക്കുക? നബി തങ്ങൾ പറഞ്ഞു, ആരാണോ ഖുൽ ഹുവല്ലാഹു അഹദ് ഓതുന്നത് മൂന്നിലൊന്ന് ഓതിയ കൂലിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഫാത്തിഹ ഓതി ദുആ ചെയ്യുന്നതിന് മുമ്പ് 3 ഇഖ്ലാസ് ഓതുന്നത് എന്തുകൊണ്ടെന്നറിയോ? ഒന്നാമത്തെ ജുസു, രണ്ടാമത്തെ ജുസു, മൂന്നാം ജുസു, 3 ജുസു ഓതി ഒരു ഖുർആൻ ഖത്തം ഓതിയ കൂലി എന്ന് കരുതി ഖുർആൻ ഓതാൻ അറിയുന്ന ആളുകൾ ഖുർആൻ ഓതുന്നതിന് പകരം ഈ ഇഖ്ലാസ് മൂന്നെണ്ണം ഓതിയ കൂലി കിട്ടൂല. അതിന്റെ കൂലി പക്ഷെ രണ്ടും രണ്ടാണ്. ഖത്തമിന്റെ കൂലിയുണ്ട്, പക്ഷെ ഓതി ഖുർആൻ മൊത്തം തീർക്കുന്നതിന് കൂലി വേറെ, ഇതിനതിന്റെ പരിണിതമായ കൂലിയാണ്. അത് നമ്മൾ മനസ്സിലാക്കുക. ഇനി ഖത്തം ഓതാൻ അറിയില്ല, അവർക്ക് ഖുൽഹു അല്ലാഹ് അറിയാം, ഓതിക്കോളിൻ, പതിവാക്കിക്കോളിൻ. ഒന്ന്, ഖുർആനിന്റെ മൂന്നിലൊന്ന് ഓതിയതിന്റെ കൂലിയുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത്തെ നേട്ടം ഞാൻ വേഗത്തിൽ പറഞ്ഞു പോകാം, കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്നാണ് നമ്മുടെ ആശയം. രണ്ടാമത്തെ നേട്ടം 50 വർഷത്തെ പാപം പൊറുക്കുമെന്നാണ്. നമുക്ക് 50 വർഷം പാപം ഉണ്ടോന്നറിയില്ല, 50 വർഷം ജീവിച്ചിരിക്കുമെന്നും അറിയില്ല. എന്നാലും സൂറത്തുൽ ഇഖ്ലാസ് പതിവാക്കുന്നവർക്ക് 50 വർഷത്തെ പാപങ്ങൾ പൊറുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമത്തെ നബി തങ്ങൾ പറഞ്ഞു, സ്വർഗ്ഗ പ്രവേശനം ബിഗൈരി ഹിസാബ്, വിചാരണയില്ലാതെ സ്വർഗ്ഗത്തിൽ പോകാൻ ഭാഗ്യം ലഭിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗ്ഗം കിട്ടുമോ എന്ന് പോലും നമുക്കറിയില്ല. അങ്ങനെയുള്ള നമുക്ക് നബി തങ്ങൾ പഠിപ്പിച്ചു തരുന്നു, ദഖലൽ ജന്ന ബിഗൈരി ഹിസാബ്, വിചാരണയില്ലാതെ സ്വർഗ്ഗത്തിൽ കടക്കാനുള്ള പ്രതിഫലം അള്ളാഹ് ഉണ്ടാക്കി തരും. നാലാമത്തെ നബി തങ്ങൾ പറഞ്ഞു, ഹുബ്ബുല്ലില്ലാ, അള്ളാഹു നിന്നെ സ്നേഹിക്കാൻ തുടങ്ങും. അള്ളാഹ് നിന്നെ സ്നേഹിച്ച ദുനിയാവും ആഖിറവും നമുക്ക് കൈക്കുമ്പിലേക്ക് കൊണ്ടുതരും. അള്ളാഹു ഒരു മനുഷ്യനെ ഇഷ്ടപ്പെട്ടാൽ ഫലം യുഅദ്ദിബുഹു അബദ, പിന്നെ അവൻ അള്ളാഹു ശിക്ഷിക്കൂലെന്നാണ്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കിൻ, അള്ളാഹു നമ്മളെ സ്നേഹിക്കാൻ തയ്യാറായ പിന്നെ നമ്മൾ ആരൊക്കെ നമ്മളെ കുറ്റപ്പെടുത്തിയാലും, ആരൊക്കെ നമ്മളെ എന്താ പറയാ വഴക്കിട്ടാലും, നമ്മളെ മോശക്കാരാക്കിയാലും പ്രശ്നമില്ല, അള്ളാഹ് നമ്മളെ സ്നേഹിച്ചാൽ മതി. അപ്പൊ മഹാരഥന്മാർ പറയുന്ന നബിതങ്ങൾ പഠിഞ്ഞു, നാലാമത്തെ നേട്ടം റബ്ബിന്റെ സ്നേഹം കിട്ടും. അഞ്ചാമത്തത് സൂറത്തുൽ ഇഖ്ലാസ് ഇങ്ങനെ കിട്ടുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഓതുന്ന ഉമ്മ, നിങ്ങൾക്ക് കിട്ടുന്ന നേട്ടം എന്താണെന്നറിയോ? വാപ്പമാരെ, നിങ്ങൾക്ക് കിട്ടുന്ന നേട്ടം എന്താണെന്നറിയോ? അവന്റെ ദുആ അള്ളാഹ് സ്വീകരിക്കും, തള്ളപ്പെടൂല. അവൻ എന്ത് ചോദിച്ചാലും സൂറത്തുൽ ഇഖ്ലാസ് ഇങ്ങനെ ചൊല്ലി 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 നാവിൽ എപ്പോഴും സൂറത്തുൽ ഇഖ്ലാസ് ആണ്, അവന്റെ ദുആ അള്ളാഹ് സ്വീകരിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആറാമത്തത് നബിതങ്ങൾ പഠിപ്പിക്കുന്നു, അവന് ദാരിദ്ര്യം ഉണ്ടാകൂല, ദാരിദ്ര്യം അവനുണ്ടാകൂല. കടങ്ങള്, ബാധ്യതകള്, ദാരിദ്ര്യം, ആരുടെ മുന്നിൽ കൈനീട്ടുന്ന അവസ്ഥ അള്ളാഹുവിന് കൊടുക്കൂല. ഏഴാമത്തത് മലക്കുകളുടെ മയ്യത്ത് നമസ്കാരം അള്ളാഹുവിന് കൊടുക്കുമെന്നാണ്. അതാണ് ചരിത്രം നമ്മൾ തുടക്കത്തിലെ പറഞ്ഞു വെച്ചത്. എട്ടാമത്തത് ഖബറിൽ ആരുടെ മയ്യത്ത് കൊണ്ടുവച്ചാൽ, ഷഫീഖ് ബദരിയുടെ മയ്യത്ത് കൊണ്ടുവച്ചാലും ആരുടെ മയ്യത്ത് കൊണ്ടുവച്ചാലും ഖബർ ഒരു കെട്ടിപ്പിടുത്തമുണ്ട്. മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹദിയായ സൈനബ റളിയല്ലാഹു തആല അൻഹ എന്ന പൊന്നുമോളുടെ മയ്യത്ത് കൊണ്ടുവച്ചപ്പോ നബി തങ്ങൾ രണ്ട് കൈയെടുത്ത് ഇങ്ങനെ ചെവിയിലേക്ക് ഇങ്ങനെ പൊത്തിപ്പിടിച്ച് സ്വഹാബത്ത് ചോദിച്ചു, നബിയേ എന്തിനാണ് ഇങ്ങനെ പൊത്തിപ്പിടിക്കുക? അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, എന്റെ പൊന്നുമോടെ മയ്യത്തിനെ ആ ഖബറിന്റെ രണ്ട് ഭിത്തികൾ ഇങ്ങനെ കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ചപ്പോ എന്റെ പൊന്നുമോളുടെ നട്ടെല്ല് പൊട്ടുന്ന ശബ്ദം ഞാൻ കേട്ടു എന്റെ സ്വഹാബ, അതെനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയാണെങ്കിൽ മുത്തുനബി തങ്ങൾ എടുത്തു വളർത്തിയ, മുത്തുനബി തങ്ങളെ തോളിൽ കിടന്ന് വളർന്ന, മുത്തുനബി തങ്ങൾ ഭക്ഷണം കൊടുത്ത അള്ളാന്റെ റസൂലിന്റെ പൊന്നുമോളുടെ അവസ്ഥ ഇതാണെങ്കിൽ പാപികളായ എന്റെയും നിങ്ങളുടെ അവസ്ഥ പറയാനുണ്ടോ എന്റെ ഉമ്മ? അതുകൊണ്ട് ഖബറിന്റെ അദാബുകളെ തൊട്ട് രക്ഷപ്പെടുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒൻപതാമത് നബി തങ്ങൾ പറയുന്നു, സൂറത്തുൽ ഇഖ്ലാസ് പതിവാക്കിയാൽ സ്വർഗത്തിൽ ധാരാളം വീടുണ്ടാകും. സ്വർഗത്തിൽ പോകുമോ എന്ന് പോലും നമുക്കറിയില്ല. എന്നാൽ സ്വർഗത്തിൽ അള്ളാഹു ഒരുപാട് കൊട്ടാരങ്ങൾ അവന് വേണ്ടി വെച്ച് നൽകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പത്താമത്തെ ഇഖ്ലാസ് പതിവാക്കുന്നവർക്ക്, ഈ സൂറത്ത് പതിവാക്കുന്നവർക്ക് കിട്ടുന്ന പത്താമത്തെ നേട്ടം നന്മ ചെയ്യുവാനുള്ള വഴികൾ തുറന്നു കൊടുക്കുമെന്നാണ്. കൽബ് നന്നാക്കി കൊടുക്കും, അതിന് അവസരങ്ങൾ അള്ളാഹു കൊടുക്കും. അവനെ ബുദ്ധിമുട്ടിക്കൂല, അവനെ തിന്മകളിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കൂല. കൽബിൽ ഇങ്ങനെ വല്ലാതെ നന്മ ചെയ്യണം, നിസ്കരിക്കണം, നോമ്പെടുക്കണം, ഖുർആൻ ഓതണം, തസ്ബീഹ് ചൊല്ലണം, തഹ്മീദ് ചൊല്ലണം, തസ്ബീഹ് ചൊല്ലണം, ഇസ്തിഗ്ഫാർ ചൊല്ലണം എന്നുള്ള ചിന്താഗതികൾ അവൻ ഇട്ടുകൊടുക്കുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പതിനൊന്നാമത്തെ നേട്ടം അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, സൂറത്ത് പതിവാക്കുന്നവരുടെ അയൽവാസികൾക്കും അള്ളാഹു ഗുണം നൽകി. ഇത് പറയും ഉമ്മമാര് പറയും, ഉസ്താദെ അങ്ങനെ എന്റെ ഓസിന് എന്റെ അയൽവാസി നന്നാകണ്ട എന്ന് ചിന്തിക്കുന്നുണ്ടാകും. നബി തങ്ങൾ പറഞ്ഞു, സൂറത്തിന്റെ മഹത്വമാണ് ഉമ്മ, നിങ്ങൾ ഈ സൂറത്ത് പതിവാക്കിയാൽ തൊട്ടപ്പുറത്ത് താമസിക്കുന്ന അയൽവാസി മുസ്ലിമാണോ അവനും അതിന്റെ ബറക്കത്ത് അല്ലാഹു കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ പന്ത്രണ്ടാമത് നബി തങ്ങൾ പറയുന്നു, ഫർള് നമസ്കാര ശേഷം നമ്മളൊക്കെ നിസ്കരിക്കും. സുബൈ നിസ്കാരം കഴിഞ്ഞു, ളുഹർ നിസ്കാരം കഴിഞ്ഞ്, അസർ നിസ്കാരം കഴിഞ്ഞു, മഗ്രിബ് നിസ്കാരം കഴിഞ്ഞ്, ഇശാ നമസ്കാരം കഴിഞ്ഞ്, ഓരോ നമസ്കാരം കഴിഞ്ഞ് 10 തവണ നിങ്ങൾ ഈ സൂറത്ത് പതിവാക്കിയാൽ നബി തങ്ങൾ പറയാണ്, അള്ള നാളെ സ്വർഗത്തിലേക്ക് കടന്ന് മഹ്ശറയിലേക്ക് കടന്നു വരുമ്പോ നിസ്കാരത്തിന് വേറെ വാതിലുകളാണ്, ഖുർആൻ ഓതുന്നവർക്ക് വേറെ വാതിലാണ്, നോമ്പെടുക്കുന്നവർക്ക് വേറെ വാതിലാണ്. പക്ഷെ അള്ള പറയും, എടാ നിനക്ക് ഇഷ്ടമുള്ള വാതിൽ കൂടി സ്വർഗത്തിൽ പോയിക്കോ എന്ന്. സൂറത്തുൽ ഇഖ്ലാസ് എല്ലാ നിസ്കാര ശേഷവും 10 തവണ പതിവാക്കുന്നവർക്ക് ഇഷ്ടമുള്ള വാതിൽ കൂടി സ്വർഗത്തിൽ പോകാമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ 13-ാമത്തെ നേട്ടം മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുന്നു, സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് മാത്രമല്ല, സ്വർഗത്തിൽ പ്രത്യേക പരിഗണന അള്ളാഹു കൊടുക്കുമെന്നാണ് 14-ാമത്തെ നബി തങ്ങൾ പറയുന്നു. സിറാത്ത് എന്ന പാലമുണ്ട്. നമ്മൾ മദ്രസയിലൊക്കെ പഠിച്ചു, മുടിയിനേക്കാൾ നേർത്ത, ഇരുട്ടിനേക്കാൾ വല്ലാത്ത ഇരുട്ട് ബാധിച്ച, വാളിനേക്കാൾ മൂർച്ചയുള്ള സിറാത്ത് എന്ന പാലം. നരകത്തിന്റെ തീ ഇങ്ങനെ ആളിക്കത്തും, അതിന്റെ മുകളിലൂടെ വാളിനേക്കാൾ മൂർച്ചയുള്ള മുടിയിനേക്കാൾ നേർത്തതായ ഇരുട്ട് ബാധിച്ചൊരു പാലമുണ്ട്. ആ പാലത്തിന്റെ പേര് സിറാത്ത് എന്ന പാലമാണെന്നൊക്കെ നമ്മൾ പഠിച്ചതാണ്. ആ പാലത്തിൽ മിന്നൽ വേഗത്തിൽ, കണ്ണടച്ചു തുറക്കുന്ന വേഗതയിൽ കുതിരപ്പടയാളിയെ പോലെ ഈ സൂറത്തുൽ ഇഖ്ലാസ് പതിവാക്കുന്നവർക്ക് അള്ളാഹു കടന്നു പോകാൻ ഭാഗ്യം കൊടുക്കുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. 15-ാമത്തെ നേട്ടം മരണസമയം അള്ളാഹുവിന്റെ റഹ്മത്ത് കിട്ടുമെന്നാണ്. നമുക്കറിയാം, ഒരു മനുഷ്യന്റെ മരണം അത് വല്ലാതെ വിഷമമാണ്. നബിതങ്ങൾ പോലും പറഞ്ഞ എന്താ, ആയിഷ ഇന്നലിൽ മൗത്തില സക്കറാത്ത്, മരണത്തിന് വേദന സഹിക്കാൻ പറ്റണില്ല മോളെ എന്നാണ്. എന്നാൽ നമ്മുടെയൊക്കെ അവസ്ഥ എന്താ? ലോകത്തിനെ തന്നെ പടയ്ക്കാൻ കാരണക്കാരനായ മുത്തുനബി തങ്ങളുടെ മയ്യത്ത് മരണത്തിന്റെ സമയത്ത് മരണവേദന സഹിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്റെയും നിങ്ങളുടെ അവസ്ഥ പറയാനുണ്ടോ ഉമ്മ? അങ്ങനെയാണെങ്കിൽ വാപ്പമാരെ, നിങ്ങൾ ഈ സൂറത്തുൽ ഇഖ്ലാസ് നിശ്ചിത എണ്ണം വെച്ച് നിങ്ങൾ പതിവാക്കിക്കോളിൻ, മരണവേദന അള്ളാഹു കുറച്ചു തരുമെന്നാണ്. 16-ാമത്തെ നബി തങ്ങൾ പറഞ്ഞു, രാവിലെ 3 തവണ, വൈകുന്നേരം 3 തവണ നിങ്ങൾ പതിവാക്കിയാൽ സിഹിർ, കണ്ണേറ്, വെളിദോഷം, പ്രാക്ക് അങ്ങനെ തുടങ്ങിയുള്ള ഒരു വസ്തുവകകളും നിങ്ങളുടെ ശരീരത്തിലോ നിങ്ങളുടെ കുടുംബത്തിലോ അള്ളാഹു ഏൽപ്പിക്കൂല, നിങ്ങൾക്ക് ഏൽക്കൂല, ഒരു കവചം അള്ളാഹു തരുമെന്നാണ്. അതുപോലെ 17-ാമത്തത് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. ചെയ്യുന്ന കച്ചവടങ്ങൾ ബറക്കത്ത്, തൊഴിലുകളിൽ ബറക്കത്ത്, ജോലികൾ ഉയർച്ച, അങ്ങനെ തുടങ്ങിയുള്ള സാമ്പത്തിക അഭിവൃദ്ധി അള്ളാഹു തരുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. 17ഓളം നേട്ടങ്ങളാ പറഞ്ഞത്. ഇനിയും എണ്ണിയാലൊടുങ്ങാത്ത നേട്ടങ്ങളുണ്ട്. പ്രധാനപ്പെട്ട നമ്മുടെ ജീവിതവുമായി കണക്റ്റ് ആകുന്ന ചില കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. അൽഹംദുലില്ലാ. അതുകൊണ്ട് ഉമ്മമാരെ പതിവാക്കിക്കൊള്ളി. ഏറ്റവും ചുരുങ്ങിയത് ഒരു 100 വട്ടം ഇഖ്ലാസ് അങ്ങ് ചൊല്ലിക്കോളി. പിന്നെ എന്താ നമുക്ക് മടി? കിട്ടുന്ന സമയത്ത് ചൊല്ലിയാൽ മതി. നിസ്കാരം കഴിയുമ്പോൾ ഒരു 25 തവണ ചൊല്ലിക്കോളി. ഓരോ നിസ്കാരം കഴിയുമ്പോൾ 4 വക്കത്താവുമ്പോഴത്തേക്ക് തന്നെ 100 എണ്ണാവൂലേ? ചൊല്ലിക്കോളിനെ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അവലൻ ഒന്നാമത് എൻ്റെ കൽബിനോടും രണ്ടാമതിന് ഉമ്മമാരുടെ, ഉപ്പമാരുടെ, സഹോദരങ്ങളുടെ, സഹോദരിമാരുടെ, കൂടപ്പറപ്പുകളുടെ കൽബിലേക്ക് ഇട്ടുതരാണ്. സൂറത്തുൽ ഇഖ്ലാസ് മുറുകെ പിടിച്ചോ, വിജയിക്കുക തന്നെ ചെയ്യുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ആയുസ്സിൽ നമ്മൾ മരിക്കുന്നതിന് മുമ്പ്, നിശ്ചിത എണ്ണമൊന്നുമില്ല, മരിക്കുന്നതിന് മുമ്പ് 1,00,000 ഇഖ്ലാസ് ഓതി തീർക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ നബി തങ്ങൾ പറയാണ്, ദുനിയാവിലും ആഖിറത്തിലും അവൻ അമ്പിയാക്കന്മാരോടൊപ്പം സ്വർഗത്തിലായിരിക്കും എന്നാണ്. സുബ്ഹാനല്ലാഹ്. 1,00,000 ഇഖ്ലാസ് പതിവ് തീർക്കണം. എപ്പോഴെങ്കിലും തീർത്താൽ മതി, ഒരു വർഷത്തിൽ തീർക്കണമെന്നില്ല. മരിക്കുന്നതിന് മുമ്പ് ഓതി തീർക്കാൻ കഴിഞ്ഞു. എപ്പോഴാണ് മരിക്കുമെന്ന് അറിയില്ലല്ലോ ഉസ്താദെ. എന്നാലും നീയത്ത് വെച്ച് ഓതിക്കോളുമ്മ. ഒന്ന് ചിന്തിച്ച് നോക്ക്. സൂറത്ത് ഇത് ഒരു വർഷത്തിന്റെ തുടക്കം മാസമാണല്ലോ, മുഹറമാണല്ലോ. ഈ മുഹറം തൊട്ട് തുടങ്ങിക്കോളി. ഒരു വർഷത്തിനകം വെച്ച് 1,00,000 ഇഖ്ലാസ് ഒരു പേപ്പർ എടുത്ത് എഴുതി വെക്കുക. ഇത്ര ദിവസം ഇത്ര എണ്ണം ഓതി, ഇങ്ങനെ എണ്ണി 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 ഇൻഷാ അല്ലാഹ് 1,00,000 നിങ്ങൾ തികച്ചാൽ നിങ്ങൾക്ക് ഖബറിലെ ശിക്ഷയില്ല, മരണത്തിന് ബുദ്ധിമുട്ടില്ല, സിറാത്ത് എന്ന പാലമില്ല, വിചാരണയില്ല, നന്മ തിന്മകൾ രേഖപ്പെടുത്തുമ്പോൾ ഒന്നും വിചാരണയില്ല, നേരെ സ്വർഗത്തിൽ അള്ളാഹു നിങ്ങളെ ആദരിക്കുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി നമ്മുടെ ഉമ്മ മരണപ്പെട്ടു, അവർക്കും കൂടി നിയ്യത്താക്കാം. വാപ്പ മരണപ്പെട്ടു, അവരെ കൂടി നിയ്യത്താക്കിക്കൊണ്ട് ചൊല്ലിക്കോളി. അള്ളാഹു നല്ലത് പഠിക്കാനും പകർത്താനും തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇതുപോലെ നല്ല നല്ല അറിവുകൾക്കായി ഈ voice of Shafeeq Badri എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ഒരുപാട് ആളുകൾ അൽഹംദുലില്ലാഹ് ഇതുകൊണ്ട് ഉപകാരപ്പെടുന്നുണ്ട് എന്നറിയാൻ കഴിഞ്ഞു. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. കമന്റിലൂടെ ഫോണിലൂടെ നേരിട്ടൊക്കെ കാണുമ്പോൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. എല്ലാവർക്കും ഖൈറും ബറക്കത്തും അള്ളാഹ് പ്രദാനിക്കുമാറാകട്ടെ. ഈ വിനീത നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം എന്ന ആത്മീയ മജ്ലിസ് 9 മണിക്ക് ബദറിൻ തീരം ലൈവ് എന്ന ചാനലിലൂടെയാണ് നടക്കുക. ആയിരങ്ങൾ സംഗമിക്കുന്ന ഹദ്ദാദ് റാത്തീബും തിബ്ബു സ്വലാത്തും അസ്മാഉൽ ഹുസ്നയും അസ്മാഉൽ ബദറുമായിട്ട് ആയിരങ്ങൾ സംഗമിക്കുന്ന ഒരു പ്രാർത്ഥനാ സദസ്സ്, മഹാന്മാരുടെ ചരിത്രം ഇമ്പമാർന്ന മാപ്പിളപ്പാട്ടിലൂടെ പാടി പറയുന്ന ഒരു മജ്ലിസാണ്. അതിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അതിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.